ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് കുറച്ച് ചെടികളുടെ ഒരു വീഡിയോ ആണ്. എൻ്റെ വീട്ടിൽ കുറച്ച് ഇലച്ചെടികൾ, നമുക്ക് ഇലച്ചെടിയും ഉണ്ട് പൂച്ചെടിയും ഉണ്ട് എനിക്ക്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇലച്ചെടികളാണ്. പൂച്ചെടികൾ കുറേ നാൾ പൂവൊക്കെ നിന്ന് അത് പിന്നെ പോയി കഴിയുമ്പോൾ പിന്നെ അത് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് വല്ലാതെ ബോറാവും ഗാർഡൻ. അതേസമയം ഇലച്ചെടി നമുക്ക് എന്നും ഇങ്ങനെ വർണ്ണങ്ങൾ വാരി വിതറി അതിൻ്റെ ഭംഗി നോക്കിക്കേ. ഈ ചെടിയൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് നമ്മുടെ ഗാർഡന്. പല പല ടൈപ്പ്, എൻ്റെ കയ്യിലൊരു പത്ത് പതിനഞ്ച് ടൈപ്പുണ്ട്. ഇത് കുറേയൊക്കെ നശിച്ചു പോയി. ഇത് നല്ല എന്താ ബുഷിയായിട്ട് അടുക്കി അടുക്കി എല്ലാ ചട്ടിയിലും വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഞാനിപ്പോൾ വെറുതെ നിലത്താണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂമ്പ് കിള്ളി കിള്ളി കൊടുത്താൽ നല്ല ബ്രാഞ്ചസൊക്കെ ഉണ്ടായി. ഓ, എന്തൊരു ഭംഗിയല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായത്. നമ്മുടെ പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇതിൻ്റെ ഒന്ന് രണ്ട് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇത് പല കളറിലും പല വെറൈറ്റി ഉണ്ട്. ഇതൊരു റെഡിൽ യെല്ലോ കളർ ഇങ്ങനെ പോയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇലച്ചെടികളൊക്കെ ഒന്ന് എല്ലാവരും കൂട്ടുകാരൊക്കെ ഒന്ന് കാണണേ. ഞാൻ കുറച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകുന്നോർത്ത് ബാക്കി ഇനി വേറൊരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒക്കെ ഒന്ന് കാണുക. ഈ ഇലച്ചെടികൾക്കൊക്കെ നല്ല വെയിൽ വേണം. ഈ കണ്ണാടി ചെടി, കോളീസ് ചെടികൾക്ക് നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ പല പല കളറുകളാണ് നമുക്ക് ഓരോ സീസണിൽ. ഇതാ ഇത് നോക്കിയതിൽ എത്ര വർണ്ണങ്ങളാണ് ഉള്ളത്. ഇത് ശരിക്കും ഒരു ബ്രൗൺ മാത്രമായിട്ടുള്ളൊരു ഇലയായിരുന്നു കേട്ടോ. ഓരോ മാസവും ഇല ഇങ്ങനെ കളറിങ്ങനെ മാറി മാറി വരും. ചിലരതിനെ മാസം മാറി ചെടി എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അത്രയാണ് കോളീസ് ചെടിയുടെ കളക്ഷൻ. ഇത് കണ്ടോ, ഒരു അടിപൊളി ഒരു എന്താ അതിന് പറയുക, മഞ്ഞയിൽ പച്ച ലൈൻ ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ഭംഗിയാണ്. ഇത് നല്ല വെയിൽ വേണം ഇതിന്. വെള്ളം എന്നും ഒഴിച്ചു കൊടുക്കണം. ഇലച്ചെടികൾ എല്ലാ ചെടികൾക്കും നിറയെ വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഇത് അഗ്ലോണിമയാണ് കേട്ടോ. എനിക്ക് അഗ്ലോണിമയുടെ കുറച്ച് കളക്ഷനുണ്ട്. അതിന് കുറച്ച് കെയറിങ് അത്യാവശ്യമാണ്. മറ്റേ ചെടികൾക്കൊന്നും നമുക്ക് അത്ര കെയറിങ് വേണ്ട. ഇതിന് വെള്ളം കൂടാൻ പാടില്ല. പക്ഷേ നമ്മൾ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്കൊരു ത്രീ ഡേയ്സ് കഴിഞ്ഞ് പിന്നെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇത് ഒരു ബിഗോണിയാണ്. ഭയങ്കര ഭംഗിയാണ് ഇതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന കാണാനായിട്ട്. ഒരു താമരയുടെ ഇല പോലെയൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതിനും ഒരുപാട് വെയിൽ വേണ്ട. അഗ്ലോണിമ ബിഗോണിയയ്ക്കൊന്നും നമ്മൾ ഷെയ്ഡിൽ വെച്ചാൽ മതി. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇലച്ചെടികൾ ഭംഗിയായിട്ട് നിർത്താം. ഇത് പണ്ട് എല്ലാവരുടെ വീട്ടിലുണ്ടായിരുന്ന ചെടിയാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ആ, ടർട്ടിൽ വൈൻ. ഓക്കെ. ഇതും വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് അതിൻ്റെ ഗ്രീനിന് ചെറിയ ഷെയ്ഡ് മാറി മാറിക്കൊണ്ടിരിക്കും. ഇതും അതുപോലെ തന്നെ ഈ ഗാർഡനൊക്കെ തുടങ്ങിക്കൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്നൊരു ചെടി, അതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ പർപ്പിൾ കളറുള്ളതുകൊണ്ട് നടുക്ക് നല്ല താമര അടുക്ക് പൂ പോലെ അതിൻ്റെ ഇരിക്കുന്നത്. നല്ല രസമായിട്ട് ബുഷിയായിട്ട് അതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും കേട്ടോ. ദാ ഇത് നോക്കിയേ, ഭയങ്കര ഭംഗിയില്ലേ കാണാനായിട്ട്. പൂക്കളൊന്നും ഇല്ല ഇതിന്. ഇതിൻ്റെ ഇല മാത്രം നല്ല തിളങ്ങി നിൽക്കുന്നൊരു മയിൽപ്പീലിയുടെയൊക്കെ കളറാണ്. പച്ചയിലൊരു ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ. പേരറിയത്തില്ല കേട്ടോ. ഇതിന് ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പുഴു വന്ന് ഇലയൊക്കെ തിന്നിട്ട് പോകും. ഇത് കണ്ടോ, ഒരു കിടുക്കാച്ചി. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണേ. ഇതിനൊരു പേരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഞാനതിൻ്റെ പേരെല്ലാം മറന്നുപോയി. ഇത് ഞാനൊരു കോർണറിൽ ഒരു ആറേഴ് ചെറിയ ചെറിയ ചട്ടിയിൽ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കോർണറിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. നല്ല രസമാണ്, നമുക്ക് ഇൻഡോറായിട്ടും വെക്കാം. ഈ അഗ്ലോണിമ കണ്ടോ, ഇതൊക്കെ ഞാൻ കിച്ചണിൻ്റെയൊക്കെ സൈഡിൽ ഷെയ്ഡിൽ വെച്ചിരിക്കുകയാണ്. റെഡ് ഇതൊക്കെ ഇത് പെട്ടെന്ന് നശിച്ചും പോകും. പക്ഷേ നമ്മൾ ഷെയ്ഡിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് എത്ര നാൾ വേണേലും നിന്നോളും. അങ്ങനെ കുറച്ച് അഗ്ലോണിമ എനിക്കുണ്ട്. അതിനിടയ്ക്കേക്ക് ഇതൊരു പൂച്ചെടിയാട്ടോ. ഞാൻ കോർണറിൽ ഇലച്ചെടിയുടെ ഇടയ്ക്കൊരു ഭംഗിക്ക് വേണ്ടി വെച്ചിരുന്നതാണ്. എപ്പീഷ്യ എന്നൊക്കെ പറയുന്ന, അതും പല കളറിൽ പൂവുള്ളതൊക്കെ എൻ്റെ കയ്യിൽ നിൽപ്പുണ്ട്. ബാക്കിയൊക്കെ ഉള്ളത് കലാത്തിയ ഉണ്ട്, അഗ്ലോണിമ തന്നെ പല സൈസുണ്ട്. ഇതൊരു നാടൻ വെറൈറ്റിയാണേ. ഇതൊക്കെ ഒത്തിരി ബേബി പ്ലാന്റ് ഉണ്ടാകും. നമുക്ക് ഒരു അഞ്ചാറ് പോട്ടിലാക്കി നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതെല്ലാവർക്കും അറിയാമല്ലോ, റെഡ് ലിപ്സ്റ്റിക് എന്ന പേരുള്ളത്.
ഇത് നിറയെ ബേബി പ്ലാന്റ് ഉണ്ടാകുന്ന കേട്ടോ. വലിയ caring ഒന്നും വേണ്ട, എത്ര വെള്ളം ഒഴിച്ചാലും നിറച്ചുണ്ടാവും. ഇത് പെട്ടെന്ന് പോവും, പക്ഷെ ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ ആ റോസ് കളർ കണ്ടില്ലേ? ഇതിനൊക്കെ ഓരോരോ പേരുകളുണ്ടാവും കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്കറിയാമെങ്കിൽ അതൊക്കെ ഒന്ന് മെൻഷൻ ചെയ്ത് പറയണം കേട്ടോ. ഇതൊരു ഫേണാണ്. ഇതൊത്തിരി ഹൈറ്റിലങ്ങ് വരും. ഇത് ബേബി പ്ലാന്റ്സൊക്കെ ഒരുപാട് ഉണ്ടാവും. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ആദ്യമായിട്ട് വെച്ച ഒരു ചെടിയായത്. എനിക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഇതിന് ശേഷമാണ് ഞാൻ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു മൂന്നാലഞ്ച് പോട്ടിലുണ്ട്. നല്ല പിടിക്കുമ്പോഴൊക്കെ നമ്മൾ കടലാസ് നമ്മളുകൊണ്ട് ക്രാഫ്റ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഇത് ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല. ഇതും ഒരു ഹാങ് ചെയ്ത് വരുന്നതാണ്. കലാത്തിയോ മരാത്ത അങ്ങനെ എന്തോ ആണ് കേട്ടോ. അതിൻ്റെ ചെറിയ കുഞ്ഞിലയുടേതുണ്ട്, ഇതുമുണ്ട്, രണ്ട് സൈസ് അതുണ്ട്. ഇതൊക്കെ ഷെയ്ഡിൽ നിൽക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി വല്ലപ്പോഴുമൊക്കെ. ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ ചെടി തന്നെയാണ്. അതൊരു പോട്ടിലാക്കി ഞാൻ അകത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ പോട്ട് വലുതാണെങ്കിൽ വലിയ ഇലയുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന കൊടകനെന്ന് പറയുന്ന സൈസ് ചെടിയില്ലേ, അതിൻ്റെ അതുപോലെ. നമുക്ക് ഈ ഇലച്ചെടികളൊക്കെ നമ്മൾ വെയിലില്ലാത്ത നമ്മുടെ സിറ്റൗട്ടിൻ്റെ സൈഡിലെ കോർണറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഞാനിങ്ങനെ കോർണറൊക്കെ ഇലച്ചെടികളെ കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു അതേ ഒരു ചെടിയുടെ സൈഡിൽ റിയോ പ്ലാന്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഇതിൻ്റെ തന്നെ ഒരു പിങ്കും എനിക്കുണ്ട്. പക്ഷെ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനി വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിടാം. നല്ല ഭംഗിയല്ലേ, എങ്ങനെയാണ് ഇതിനൊക്കെ ഇത്ര ഡിസൈൻ വരുന്നതെന്ന് നമ്മൾ ഓർത്തു പോവും. ഇത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് വേലി ഇവർക്ക് പകരമായിട്ട് വെച്ചിരുന്ന ക്രോട്ടൺ പ്ലാന്റ് എന്ന് പറയൂലേ, ഭയങ്കര രസമായിട്ട് പല പല കളറാണ് ഒരു ചെടിയിൽ തന്നെ. എത്ര ഇലകൾ എന്തെല്ലാം കളറാണ്, എന്നിട്ടത് ചുരുണ്ട് ചുരുണ്ട് വരുന്നൊരു സൈസ്. അധികം വളപ്രയോഗമൊന്നും വേണ്ട. ഞാൻ ഇടയ്ക്ക് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, അല്ല വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. പിന്നെ എല്ലാ ചെടികൾക്കും നീം ഓയിൽ സ്പ്രേ ചെയ്യുമ്പോൾ അതിനും കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അത്രേ ചെയ്യാറുള്ളൂ, അത്രയൊക്കെ മതി. ഇലച്ചെടികളുടെ കെയറിങ് നമ്മൾ ചില ചെടികൾ അഗ്ലോണിമ പോലുള്ളത് ഷെയ്ഡിൽ വെക്കണം. കലാത്തിയ, ദാ ഇത് കണ്ട് എലഫൻറ്റ് ലീഫായിട്ടുള്ള ആ ചെടി, അതുമൊക്കെ അതിൻ്റെ കിഴങ്ങാണ്, അതൊന്നും ചീഞ്ഞു പോകാതെ നമ്മൾ നോക്കിയാൽ മതി.
ഇത് കണ്ടോ, ഭയങ്കര ഭംഗിയായിട്ടോ ഇത് വലുതായി നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. ഫിലോഡെൻഡ്രോൺ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചെടി ഞാൻ കൂടുതലും ഓൺലൈനായിട്ടാണ് മേടിക്കുന്നത്. അപ്പം പേരൊന്നും അറിഞ്ഞിട്ടില്ല, കാണുമ്പോഴുള്ള ഇഷ്ടം കൊണ്ട് മേടിക്കുന്ന. ഇത് കണ്ടോ, തക്കാളി തക്കാളി പോലെ കിടക്കുന്നു നിറയെ, പൂക്കളൊന്നുമില്ല. ഈ നിറച്ച് ഈ കുഞ്ഞു കുഞ്ഞു കായ്കളുണ്ടാവും ഇതിന്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ക്രീപ്പർ അതൊരു. ഇത് ബോർഡർ ഗ്രാസ്. ഇത് ഞാനിങ്ങനെ ബോള് പോലെ ആക്കി, എനിക്കതൊരു അഞ്ചാറ് ചട്ടിയിലുണ്ട്. നമ്മൾ ഓരോ തൂണുകളുടെയൊക്കെ ഇടക്ക് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ ഒന്ന് ട്രിം ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിന് ഹൈറ്റായിട്ടുള്ളൊരു സിലിണ്ട്രിക്കലായിട്ടുള്ള ഒരു പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേരെന്താ, ക്രീപ്പിംഗ് ചാർലി. ഇത് ഒരു ക്രീപ്പറാണ്. ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്യാൻ താഴേക്കായിട്ടിരിക്കുന്നത്. വലിയ ഇതുപോലത്തെ വലിയ പോട്ടിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറെ പോട്ട് സെറ്റ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇലയ്ക്ക് എന്തൊരു തിളക്കമല്ലേ. ചൈന ഡോള്, ഇതൊക്കെ പുതിയതായിട്ട് വന്ന ചെടികളാണെന്ന് തോന്നുന്നു. നമ്മൾ കുറേ ഗ്രൂപ്പൊക്കെ ഉണ്ട് വാട്സാപ്പിലൊക്കെ, അതിനകത്തൂടെയൊക്കെ ചെടികൾ കാണുമ്പോഴത്തേക്ക് മേടിക്കും. കുറേ ഒത്തിരി നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ കുറേ പേര് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ, റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പം നമ്മൾ ചെടി ഇഷ്ടപ്പെടാൻ തുടങ്ങിയാൽ നമ്മളെല്ലാം മേടിച്ചുകൊണ്ട് വരും അല്ലേ. പക്ഷേ നമുക്ക് അതെല്ലാം കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പറ്റുന്നത് മാത്രമേ നമ്മൾ വെക്കാവുള്ളൂ. എനിക്ക് ഭയങ്കര പാടായി പോകുന്നുണ്ട് ഇപ്പം. ഈ ചെടിയുടെ ഇത് നോക്കിയാൽ അതിൻ്റെ സ്റ്റെമ്മ് നല്ല ഡാർക്ക് പിങ്ക് ഇല കണ്ടോ. ഇതിൻ്റെ പേരറിയില്ല. ഇതെനിക്ക് കുറേ ചെടി മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വെച്ചിരുന്ന കുറച്ച് ചെടികളിൽ വന്നതാട്ടോ ഇത്. ഇതിൻ്റെ കൂമ്പടിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതായിക്കോളും. ഇത് പണ്ടൊക്കെ ഉണ്ടായിരുന്ന ചെടി തന്നെ, നമ്മൾ വേലിയുടെ കിടക്കൊക്കെ നിന്നുകൊണ്ടിരുന്നൊരു ചെടിയാണ്. ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഒരു വി I P പോലെ നിൽക്കും. ഫ്ലവറൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇത് കലേഡിയം, നമ്മുടെ ചേമ്പില. അതും ഒരു അഞ്ചാറ് സൈസ് ഉണ്ട് കേട്ടോ. നാടനും ഉണ്ട് അല്ലാത്തതും ഉണ്ട്. ഭയങ്കര ഭംഗിയല്ലേ അതിൻ്റെ ഇലകളൊക്കെ കാണാൻ. ഇത് നാടനാണ്, നമ്മുടെ പറമ്പിലെല്ലാ സ്ഥലത്തും ഉണ്ടാവും. പക്ഷെ എന്നാലും അതിനൊക്കെ എന്തൊരു സൗന്ദര്യം. ഞാൻ എല്ലാം എടുത്ത് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിനൊന്നും അധികം വെയിൽ വേണ്ട. മഴക്കാലത്ത് പെട്ടെന്ന് പൊട്ടി മുളച്ചോളും. ഇതാ ഇതിൽ കണ്ടോ, ഒരു ഗ്രീനിൽ ഒരു വൈറ്റ് ഡോട്ട്. ഇത് വേനൽ വരുമ്പോൾ ഇത് മുഴുവൻ പോകും. എന്നിട്ട് നമ്മളോർക്കും അത് പോയെന്ന് ഓർത്ത് ചട്ടിയൊക്കെ എടുത്ത് മാറ്റും. പിന്നെ അതിൽ വേറെ എന്തെങ്കിലും വെക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ അത് പിന്നെ അതിൻ്റെ മഴ വരുമ്പോഴത്തേക്കും വെള്ളമൊക്കെ കിട്ടുമ്പോൾ അത് പിന്നെയും പൊട്ടി മുളച്ച് വരും. ഒരിക്കലും നശിക്കത്തില്ല അത്. അങ്ങനെ അത് ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. അത് കലേഡിയും ഉണ്ട് എനിക്ക്.
ഇതുകൊണ്ട് ഒരു ശൂലം പോലെ ഇരിക്കുന്നൊരു കലേഡിയം, അതിൻ്റെ നടുക്ക് കൂടിയൊരു റോസ് കളർ വന്നിട്ടുണ്ട്. മൂന്നാല് വർഷമായതാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇലച്ചെടികൾ. ബാക്കി ഇനിയുള്ള ഇലച്ചെടികളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ എൻ്റെ ഗാർഡനിലെ ഈ ചെടികളെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും thank you.